രണ്ടുപേരും ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമയം കളഞ്ഞു.
മാധ്യമ പ്രവർത്തകൻ ഒന്നല്ല, മൂന്നാം കിട മാധ്യമ പ്രവർത്തകനാ. നിങ്ങളെ മാധ്യമ പ്രവർത്തകനല്ല വിളിക്കേണ്ടത്, വേറെ എന്തെങ്കിലും പേര് വിളിക്കണം.
Shri P C Vishnunath, Shri P C Vishnunath, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈകൾ ബന്ധിതമാണ്.
മാധ്യമ പ്രവർത്തകർക്കൊണ്ടൊരു അന്തസ്, ആ അന്തസ്സിന് താഴെയാണോ നിങ്ങൾ സംസാരിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കാതിരിക്കുന്നത് നല്ലത്.
ഇവിടെ പ്രധാനമന്ത്രി എടുത്തിരിക്കുന്ന
കറണ്ട് പോയാ നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറങ്ങിയ ഹെലികോപ്റ്ററിൽ നിന്ന് സ്വകാര്യ കാറിലേക്ക് പെട്ടി കടത്തിയതായി ആരോപിക്കപ്പെട്ടതും മറ്റൊരു പെട്ടി പരിശോധിക്കാൻ ഉത്തരവിട്ട ഒഡീഷയിലെ തെരഞ്ഞെടുപ്പ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തതും മാത്രമല്ല, നമ്മുടെ മന്ത്രിമാരും ദേശീയ പ്രാദേശിക നേതാക്കളും മത ജാതി വിഭാഗീയ ചിന്താഗതികൾ ദുരുപയോഗപ്പെടുത്തി വോട്ട് തേടുന്നതെല്ലാം ബ്രിട്ടീഷ് മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ബി ബി സിയിലൊക്കെ വലിയ ചർച്ചാ വിഷയമാണ്.
മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന വിഷയം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥകളുടെ പരസ്യം വ്യാപകമായ ലംഘനം, ഇത്തരം സന്ദർഭങ്ങളിൽ ഫലപ്രദമായി ഇടപെടാനാകാതെ ഇടപെടുന്ന ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുന്നതിന് പകരം ദ്രോഹിക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ ലജ്ജാകരമായ വിധേയത്വം, ഇതാണ് ഇവിടെ നടക്കുന്നത്.
അല്ല, ഇന്ന് ധാരാളം മോദി സിനിമ നിരോധിച്ചു, മോദിയുടെ വെബ് നിരോധിച്ചു, യോഗിക്കെതിരെ നടപടിയെടുത്തു.
ഇല്ല, താങ്കളിലേക്ക് വരാം, താങ്കളിലേക്ക് വരാം ശ്രീ വിനോദൻ. ഇല്ല, അതിലേക്ക് വരാം, അതിലേക്ക് വരാം ശ്രീ ഗോപാലകൃഷ്ണൻ, അതിലേക്ക് വരാം ശ്രീ വിനോദൻ പറയട്ടെ.
അല്ല അല്ല, ഞാൻ ചോദിക്കണ അതൊക്കെ നിങ്ങൾ പറയുന്നത്, അതും കൂടി പറയാതെ എന്താ പറയുന്നത്? ആ കാര്യം സൂചിപ്പിക്കണ്ടേ?
അതിലേക്ക് ഞാൻ വരാം, അതിലേക്ക് വരാം.
ഇലക്ഷൻ കമ്മീഷൻ സർക്കാരിന്റെ ഇടപാടാണെന്ന് നേരത്തെ വിനോദ് പറഞ്ഞു.
അതിൽ ചോദ്യവുമുണ്ട് ശ്രീ ഗോപാലകൃഷ്ണൻ താങ്കളോട്.
അല്ല, ഞാൻ ചോദിക്കുന്ന പറയുമ്പോ എല്ലാം പറയേ, നിങ്ങൾ പറയുമ്പോ എല്ലാം പറയൂ Smruthy.
അതിലേക്ക് വരാം. അങ്ങനെ എങ്ങും തൊടാതെയുള്ള നടപടികളൊക്കെ ഉണ്ട്.
ഇനി വൈകിക്കണ്ട, പണി തുടങ്ങിക്കോ.
അതെങ്ങും തൊടാതെയുള്ള നടപടികളൊക്കെ ഉണ്ട് ശ്രീ ഗോപാലകൃഷ്ണൻ, അതിലേക്ക് വരാം, താങ്കളിലേക്ക് വരാം ശ്രീ ഗോപാലകൃഷ്ണൻ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എല്ലാം പറ. ഇന്ന് ഇന്ന് മോദിയുടെ സിനിമ വിരോധിച്ചു, മോദിയുടെ വെബിലുള്ള സിനിമ നിരോധിച്ചു, യോഗി ആദിത്യനാഥിനെതിരെ നടപടിയെടുത്തു, ഇലക്ഷൻ കമ്മീഷൻ ധാരാളം നടപടിയെടുക്കുന്നു.
ശ്രീ ടി കെ വിനോദൻ പറയൂ. ശ്രീ ടി കെ വിനോദൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലജ്ജാകരമായ
ഈ
അപ്പൊ അതൊന്നും നിങ്ങൾ
വിധേയത്വം
അല്ല, അത് ബി ജെ
പറയാതെ
കാണിക്കുകയാണോ?
ബി ജെ പിയുടെ രീതി ഇത് സാമാന്യ സാമാന്യ മര്യാദ, സാമാന്യ
ഏകപക്ഷീയമായി സംസാരിക്കുന്നത് എങ്ങനെയാണ് Smruthy? അത് ശരിയല്ലല്ലോ.
പോയിന്റ്.
സാമാന്യ മര്യാദ, ജനാധിപത്യ മര്യാദ ഒന്നുമില്ലാത്ത ആളുകളാണല്ലോ ബി ജെ പിക്കാർ. ഇവിടെ നടക്കുന്ന ഇവിടെ ഈ ബി ജെ പിക്കാർ നടന്ന ഏതാണ്ട് ലോകം മുഴുവൻ ഇന്ത്യയുടെ പ്രശസ്തി വ്യാപിക്കുന്നു എന്നൊക്കെയാണ്.
അത് വലിയ വലിയ ജനാധിപത്യ മര്യാദയാണല്ലോ നിങ്ങൾക്ക്. അത് നിങ്ങളുടെ മാധ്യമ പ്രവർത്തകനെന്നല്ല, ഇടതുപക്ഷ പ്രവർത്തകൻ എഴുതി വെക്കണം.
ആ ഞാൻ ഒന്ന് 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 പറഞ്ഞോട്ടെ, എന്നോട്
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞ ഈ ചർച്ചയിൽ എനിക്ക് നല്ല അർത്ഥമില്ല.
എന്നോട് ചോ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഒന്ന് പറഞ്ഞോട്ടെ.
നിങ്ങൾ നിങ്ങൾ നിങ്ങളോട് ചോദിച്ചു തന്നെ അതിനിടയിൽ ഞാൻ പറയുന്നത് ജനാധിപത്യത്തെ കുറിച്ച് നിങ്ങൾ പഠിപ്പിക്കണ്ട.
ഞാൻ
നിങ്ങളൊക്കെ മാളത്തിൽ ഒളിച്ചപ്പോ ജനാധിപത്യത്തിന് വേണ്ടി തെരുവിറങ്ങിയത് ഞങ്ങളാ അടിയന്തരാവസ്ഥക്കാലത്ത്.
ഞാൻ ഒന്ന് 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 പറയട്ടെ, ഒന്ന് ഒന്ന് പറയട്ടെ. ലോകത്ത് എവിടെ പോയാലും, ലോകത്ത് ഏത് രാജ്യത്ത് നരേന്ദ്രമോദി ചെന്നാലും
അന്ന് മാളത്തിൽ ഒളിച്ചവരാ
അദ്ദേഹത്തെ ഒന്ന്
അവിടുത്തെ ജനങ്ങൾ
മാധ്യമത്തിലെ നിങ്ങൾ ഇടതുപക്ഷ മാധ്യമം.
പറയാൻ വിടൂ ശ്രീ
അവിടുത്തെ ജനങ്ങൾ നടത്തുന്ന
അതുകൊണ്ട്
ഗോപാലകൃഷ്ണൻ, താങ്കൾക്ക്
പ്രതിഷേധം
ആ വർത്താനൊന്നും പറയണ്ട.
അവസരമുണ്ട്.
ആ
അയാൾ
ഒത്തില്ലല്ലേ? അത് സാരമില്ല, അത് കിട്ടും.
പറഞ്ഞത് അതിശക്തമായ നടപടികൾ എടുക്കുന്നു.
ആണോ ഇന്ന് നേതാവായി കാണുന്നത്?
മോദിയുമായി ബന്ധപ്പെട്ട വെബ് സീരീസിന് ഇന്ന് തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നു. യോഗി ആദിത്യനാഥിന് എഴുപത്തിരണ്ട് മണിക്കൂർ എഴുപത്തിരണ്ട് മണിക്കൂർ പറയട്ടെ, എന്റെ ചോദ്യം തീരട്ടെ, എന്റെ ചോദ്യം ഒന്ന് തീരട്ടെ.
എന്നിട്ടാണോ മോദിയെ സാമൂഹ്യ വിരുദ്ധരെന്ന് ഈ വിവരമില്ലാത്ത മനുഷ്യൻ പറയുന്നത്?
എഴുപത്തിരണ്ട് മണിക്കൂർ എഴുപത്തിരണ്ട് മണിക്കൂർ യോഗി ആദിത്യനാഥിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിലക്കേർപ്പെടുത്തി.
നിങ്ങളാണ് സാമൂഹ്യ വിരുദ്ധര്.
ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായി താങ്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ശരി, എഴുപത്തിരണ്ട് മണിക്കൂർ വിലക്ക് കഴിഞ്ഞെത്തിയ യോഗി ആദിത്യനാഥിന്റെ പ്രസംഗം എന്തായിരുന്നു?
വീണ്ടും വർഗീയ പ്രസംഗം നടത്തി. എന്തു ചെയ്തു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? മോദിയുടെ മോദിയുടെ പ്രസംഗം ശബരിമല ഉന്നയിച്ചുകൊണ്ട് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടത്തിയ പ്രസംഗത്തിൽ എന്ത് നിലപാടെടുത്തു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ഇവിടെ അയ്യപ്പനെ വിളിക്കാൻ ഒരു ഭക്തനും സാധിക്കാത്ത സാഹചര്യമാണെന്ന് പറഞ്ഞതിൽ എന്ത് നിലപാടെടുത്തു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ?
അതെ Smruthy,
എന്തൊരു ചൊറിച്ചിൽ.
അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങും തൊടാതെ ചില കാര്യങ്ങൾ ചെയ്യും.
Smruthy
കുറെ കുറെ വിമർശനം വരുമ്പോൾ സുപ്രീം കോടതി ഇടപെട്ട ശേഷം ചില കാര്യങ്ങൾ നടപടിയെടുത്തു.
Smruthy
ഏത് ഘട്ടത്തിലാണ് എഴുപത്തിരണ്ട് മണിക്കൂർ വിലക്ക് യോഗി ആദിത്യനാഥിനും മായാവതിക്കും നൽകിയത്? ഏത് ഘട്ടത്തിലാണ് സുപ്രീം കോടതി വിമർശിച്ച ശേഷം? അതിലപ്പുറം ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ശ്രീ ഗോപാലകൃഷ്ണൻ,
Smruthy, ഞാൻ തിരിച്ചു ചോദിക്കുക.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്ല Smruthy, Smruthy തിരിച്ചു ചോദിക്കുക, ഡി വിജയരാഘവനെതിരെ എന്തേ നടപടിയെടുക്കാത്തത്?
അത് റഹീം പറയട്ടെ, റഹീം പറയട്ടെ.
എന്തേ കടകംപള്ളി സുരേന്ദ്രനെതിരെ നടപടിയെടുക്കാത്തത്? എന്തേ ആലപ്പുഴയിലെ ഷെരീഫിനെതിരെ നടപടിയെടുക്കാത്തത്? ഞാൻ ഞാൻ ഒരു അഞ്ചെണ്ണം അങ്ങോട്ട് ചൂടി ചൂണ്ടിക്കാണിക്കാം. എന്തേ എടുക്കാത്തത്? അത് ഇവിടുത്തെ Pinarayi Vijayan ന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയതുകൊണ്ടാണോ?
അതാണ് നിങ്ങളുടെ മറുപടി എന്നാണോ? ഇല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായ സംവിധാനമായി ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് തെളിയിക്കുന്ന എന്ത് കാര്യം താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും?
ആണെങ്കിൽ അതാണെന്ന് പറ നിങ്ങൾ, അതാണെങ്കിൽ അതാണെന്ന് പറ. പിന്നെ അല്ല Smruthy, ഞാനൊന്ന് പറഞ്ഞു, സ്മൃത Smruthy
ഭ്രാന്താണ് ഇയാള് പറയുന്നത്.
ഞാനിപ്പോ തന്നെ Smruthy ഇടയിൽ ഇടപെടരുത്. ഞാൻ തുടക്കത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ സാമൂഹ്യ വിരുദ്ധരെന്ന് പറഞ്ഞ ഈ മനുഷ്യനുമായിട്ട് ചർച്ച ചെയ്യുന്നതിൽ എനിക്ക് ലജ്ജയുണ്ട്.
അത് മാതൃഭൂമി ന്യൂസ് ചാനലിന്റെ അഭിപ്രായമല്ല, മാതൃഭൂമി ന്യൂസിന്റെ അഭിപ്രായമല്ല, മാതൃഭൂമി ന്യൂസിന്റെ അഭിപ്രായമല്ല.
പക്ഷേ എന്തായാലും ഇത് നിങ്ങൾ വിളിച്ചതുകൊണ്ട് മാത്രം ഞാൻ ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ഒരു കാര്യം പറയാം.
ആ ആ വിഷയം വിട്ടേക്കൂ, അത് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. മാതൃഭൂമിയുടെ അല്ല, ഞാൻ ആ മനുഷ്യനോടാ പറഞ്ഞത്.
അതെ ശരി, നമ്മുടെ നമ്മുടെ മറുപടിയിലേക്ക് വരൂ, നമ്മുടെ മറുപടിയിലേക്ക് വരൂ, നമ്മുടെ മറുപടിയിലേക്ക് വരൂ.
അത് ആ മനുഷ്യനോടാ പറഞ്ഞത്. അയാൾ മാധ്യമ പ്രവർത്തകനല്ല, ഏതോ മൂന്നാം കട.
ഇങ്ങനെ തീർപ്പുകളിലേക്ക് പോകാതെ താങ്കളുടെ മറുപടിയിലേക്ക് വരൂ.
അല്ല, അത് അതിലേക്ക് വരുന്നതിന് മുമ്പ് അയാൾക്കൊരു ആ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു മറുപടി കൊടുത്തോട്ടെ.
നമ്മുടെ സമയം പോവുകയാണ്. അടുത്ത ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് പറയൂ, അടുത്ത ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് താങ്കൾക്ക് മറുപടിയില്ല എന്ന് ഞാൻ കരുതും.
മാധ്യമ പ്രവർത്തകനെന്നല്ല, മൂന്നാം കട ഇടതുപക്ഷ പ്രവർത്തകന് വേണം നിങ്ങൾ എഴുതി വെക്കാൻ. ശരി, അടുത്ത.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ല.
അല്ല, നിങ്ങൾ അങ്ങനെ കരുതൊന്നും വേണ്ട. നിങ്ങൾക്ക് എനിക്ക് മറുപടി ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ഞാൻ പറഞ്ഞല്ലോ, എന്താ ആലപ്പുഴയിലെ ഞങ്ങൾ കൊടുത്ത പരാതിയാ. ആ പരാതിക്ക് ഒരു മറുപടിയെങ്കിലും ഞങ്ങൾക്ക് തരണ്ടേ? ഞങ്ങൾക്ക് ആ മറുപടി തന്നോ? തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ വേറൊരു പരാതി അയച്ചു. എന്താ കാരണം? മുസ്ലിം ലീഗ് മുസ്ലിം എന്ന സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത് എന്ന് മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞു.
പ്രധാനമന്ത്രിയെ തൊടാൻ, പ്രധാനമന്ത്രിയെ വിലക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്
ആ അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
അതെന്തു
ശക്തിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ താങ്കൾ ഈ ചില്ലറ കാര്യങ്ങളാണ് മറുപടിയായി നൽകുന്നത്. കഷ്ടമാണ് ശ്രീ ബി ഗോപാലകൃഷ്ണൻ. ശ്രീ ഗോ ഗോപാലകൃഷ്ണൻ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
നിങ്ങൾ
രാഹുൽ
പക്ഷെ അദ്ദേഹം നിയമമല്ല,
രാജ്യദ്രോഹിയാണ് സാർ, നിങ്ങൾ
രാഹുൽ ഗോപാലകൃഷ്ണന് വേണ്ടിയാണ് പറയുന്നത് അദ്ദേഹത്തിന്
അതല്ലേ?
രാജ്യദ്രോഹിയാ. നിങ്ങൾ മൂന്നാം കട മൂന്നാം കട മാധ്യമ പ്രവർത്തകനാ.
മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എന്നാൽ രണ്ടുപേരും ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമയം കളഞ്ഞു.
നിങ്ങൾ മൂന്നാം കട മാധ്യമ പ്രവർത്തകൻ ഒന്നല്ല, മൂന്നാം കട മാധ്യമ പ്രവർത്തകനാ.
രണ്ടുപേരും ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമയം കളഞ്ഞു.
നിങ്ങളെ മാധ്യമ പ്രവർത്തകനല്ല വിളിക്കേണ്ടത്, വേറെ എന്തെങ്കിലും പേര് വിളിക്കണം.
Shri P C Vishnunath, Shri P C Vishnunath, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈകൾ ബന്ധിതമാണ്.
മാധ്യമ പ്രവർത്തകർക്കൊണ്ടൊരു അന്തസ്, ആ അന്തസ്സിന് താഴെയാണോ നിങ്ങൾ സംസാരിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കാതിരിക്കുന്നത് നല്ലത്.
ഇവിടെ പ്രധാനമന്ത്രി എടുത്തിരിക്കുന്ന
അല്ല, അത് ആർ എസ് എസ്സുകാർ ആർ എസ് എസ്സുകാർ ആക്ഷേപിക്കുന്നത് വലിയൊരു ബഹുമതിയായി ഞാൻ കരുതുകയാണ്.
ഗുരുതരമായ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടും ഇടപെടില്ല,
ആർ എസ് എസ്സുകാരുടെ ആക്ഷേപം
നിങ്ങൾ ആർ എസ് എസ് അല്ലെന്ന്
നടപടിയെടുക്കില്ല.
കേൾക്കുന്നതിനേക്കാൾ വലിയൊരു ബഹുമതിയില്ല
ശ്രീ വിഷ്ണുനാഥ്
ഈ ചർച്ചയിൽ വന്നിരിക്കുന്ന
എന്ന് ഞാൻ കരുതുന്നു.
മറുപടി.
ആളുകൾ മുഴുവൻ ആർ എസ് എസിന്റെ പേര് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട.
വിഷ്ണു മറുപടി.
പ്രധാനമന്ത്രിയെ സാമൂഹ്യ വിരുദ്ധരെന്ന് വിളിച്ചതിന് മാപ്പ് പറയണം നിങ്ങൾ.
നിങ്ങൾ ആർ എസ് എസ്സുകാർ, നിങ്ങൾ ആർ എസ് എസ് അല്ലേ? നിങ്ങൾ ആർ എസ് എസ് അല്ലേ? നിങ്ങൾ ആർ എസ്
അല്ലാതെ ഈ ചർച്ചയിൽ നാണക്കേടാണ്.
പി സി വിഷ്ണുനാഥിന്റെ ഊഴമാണ്.
മാതൃഭൂമിക്ക് നാണക്കേടാ.
എനിക്ക് പറയാലോ.
പറയുമ്പോ ആർ എസ് എസ് ഒരു മിനിമം മാന്യത കാണിക്കണം.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
മിനിമം മാന്യത.
അല്പനേരം ഒന്ന് ശാന്തമായിട്ടിരിക്കാൻ പറയൂ.
ആ മാന്യത കാണിക്കാതെ നിങ്ങൾ സംസാരിക്കാനിരിക്കുന്നത് ഒരു മൂന്നാം
ഗോപാലകൃഷ്ണൻ ഒന്ന് ശാന്തമായിരിക്കാൻ പറയൂ.
അയ്യോ, ഞാൻ വെറും പാവല്ലേ? അല്ല, നിനക്ക് അഹങ്കാരം വളരെ കൂടുതൽ.
അതുകൊണ്ട് ആ വർത്താനൊന്നും പറഞ്ഞങ്ങോട്ട് വരണ്ട.
ഞാൻ പറയുന്നത് കേച്ചാ, ഒരു ഇവരാരും മലേഗാവ് ബോംബ് സ്ഫോടന കേസിൽ ഇപ്പോഴും ഇപ്പോഴും അവര് പൂർണ്ണമായും അവര് പൂർണ്ണമായും
വിഷ്ണു, അവരുടെ സ്ഥാനാർത്ഥിത്വം തന്നെയല്ലേ വിഷയം? അവരെങ്ങനെ സ്ഥാനാർത്ഥിയായി? വിശ്വാസത്തിന്റെ പ്രതീകം ബി ജെ പിയെ സംബന്ധിച്ച് പ്രജ്ഞാ സിംഗിനെ പോലെയുള്ള ആളുകളാണ്. പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ പോലുള്ള ആളുകളാണ് വിശ്വാസത്തിന്റെ പ്രതീകം ബി ജെ പിക്ക്.
അവരെ സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ല നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഇത്തരം ആളുകളാണ് അവരുടെ പ്രതീകം.
ഞാൻ ചോദിക്കട്ടെ, Smruthy ഒറ്റ കാര്യം.
സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ല നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ല നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ Smruthy Smruthy
അല്ല, സന്യാസിക്ക് സ്ഥാനാർത്ഥിയാവാൻ പാടില്ല, സന്യാസിക്ക് പ്രസംഗിക്കാൻ
സന്യാസിയല്ല, മാലേഗാവ്
Smruthy
പാടില്ല, മൗലവിക്ക്
സ്ഫോടന കേസിലെ പ്രതി എന്ന് പറയൂ.
Smruthy പാകിസ്ഥാനിലെ
പ്രസംഗിക്കാം, പള്ളിയിലെ അച്ഛന് പ്രസംഗിക്കാം, തങ്ങൾക്ക് വോട്ട് പിടിക്കാം, തങ്ങൾക്ക് വേണ്ടി
മാലേഗാവ് സ്ഫോടന കേസിലെ പ്രതി എന്ന് പറയൂ.
പാകിസ്ഥാനിലെ
സംസാരിക്കാം.
നീ എങ്ങോട്ടാടാ ഈ തള്ളിക്കറി വരുന്നത്? അങ്ങോട്ട് ഇറങ്ങിക്കണം.
ഇതെന്ത് മര്യാദയാണ്?
പാകിസ്ഥാനിലെ ഹഫീസ് സയ്യിദ് തീവ്രവാദിയാണെങ്കിൽ പാകിസ്ഥാനിലെ പാകിസ്ഥാനിലെ ഹഫീസ് സയ്യിദ് തീവ്രവാദിയാണെങ്കിൽ പ്രജ്ഞാ സിംഗ് ഠാക്കൂർ തീവ്രവാദിയാണ്.
ഇതാണ് Pinarayi Vijayan ചെയ്തത്. നാമം ജപിച്ചപ്പോ ഫീസൂരി, വാങ്ക് വിളിച്ചപ്പോ പ്രസംഗം നിർത്തി. ഇതിനെയാണ് ഞങ്ങൾ പറയുന്നത്. നാമം ജപിച്ചപ്പം നിങ്ങൾ ഫീസൂരിയില്ലേ? നാമം ജപിച്ചപ്പോ ഫീസൂരിയില്ലേ?
പാകിസ്ഥാനിൽ
വാങ്ക് വിളിച്ചപ്പോ പ്രസംഗം നിർത്തിയില്ലേ?
ശ്രീ ഗോപാലകൃഷ്ണൻ, താങ്കളുടെ
പാകിസ്ഥാനിൽ ഹഫീസ് സയ്യിദ്
ഇത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ
താരതമ്യങ്ങൾ താങ്കളുടെ
പാകിസ്ഥാൻ ഗവൺമെന്റ്
വർഗീയവാദികളാ.
താരതമ്യങ്ങൾ
പറയുന്നുണ്ട്
നാമം ജപിച്ചപ്പോ
താങ്കളുടെ തന്നെ
ഹഫീസ് സയ്യിദ്
ഫീസൂരി,
മറുപടിയെ ദുർബലമാക്കുന്നു.
തീവ്രവാദിയല്ല
വാങ്ക് വിളിച്ചപ്പോ പ്രസംഗം നിർത്തി.
ശ്രീ ഗോപാലകൃഷ്ണൻ, തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
ശേഷം
എന്ന് എഴുതിയത് നിങ്ങളുടെ
അല്ല, എനിക്ക് തമാശയായിട്ടാ
നടപടി നടപടി
ദേശാഭിമാനി പത്രമല്ലേ റഹീമേ?
തോന്നുന്നത്.
എടുക്കേണ്ടത് നിങ്ങളല്ലേ എടുക്കുള്ളൂ.
ഈ റഹീമും ഈ വിഷ്ണുവും ഇവർ ഒരേ ആൾക്കാർ, ഒരേ തൂവൽ പക്ഷികള്.
നാണമുണ്ടോ? രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത് ദേശാഭിമാനിയല്ലേ? ബി ജെ പിക്കാരന്റെ അതേ വില കുറഞ്ഞ അധിക്ഷേപം
റഹീമും വിഷ്ണുവും ആർക്കു വേണ്ടിയാ യുദ്ധം ചെയ്യുന്നത്?
രാഹുലെ,
റഹീമും വിഷ്ണുവും
നിങ്ങളുടെ
ഏയ്
ആർക്കു വേണ്ടിയാ യുദ്ധം ചെയ്യുന്നത്?
ദേശാഭിമാനിയിലല്ലേ
ശ്രീ രാഹുൽ
രാഹുൽ
പ്രസിദ്ധീകരിച്ചത് റഹീമേ?
ഗാന്ധിയെ രാഹുൽ ഗാന്ധിയെ
ഗാന്ധിക്ക് വേണ്ടി. ഈ നാട്ടിലെ ജനങ്ങളെ
റഹീമേ,
അങ്ങനെ
പറ്റിക്കുക, മോദിയെ താഴെ ഇറക്കാൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി റഹീം,
രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോ നിങ്ങൾ ഒരേ ഭാഷയിലല്ലേ
ശ്രീ വിശ്വനാഥെ,
മോദിയെ താഴെ ഇറക്കി രാഹുൽ ഗാന്ധിയെ
വിമർശിച്ചത്?
ശ്രീ വിശ്വനാഥ്, ഒരു കാര്യം
കേരളം കണ്ടതല്ലേ?
കൊണ്ടുവരുന്ന വിഷ്ണു. വിഷ്ണു
നിങ്ങളുടെ
ഒരു കാര്യം
റഹീം ഒരേ ആൾക്ക് വേണ്ടിയാ യുദ്ധം ചെയ്യുന്നത്.
ദേശാഭിമാനി രാഹുൽ ഗാന്ധിയെ പപ്പു എന്ന് വിളിച്ചില്ലേ?
അത് പിന്നെ എനിക്കറിയില്ലേ ചേട്ടന്റെ സ്വഭാവം.
രണ്ടുപേരും
ചിദാനന്ദപുരി
അധിക്ഷേപിച്ചില്ലേ?
രാഹുൽക്ക് വേണ്ടിയാ.
ചിദാനന്ദപുരി എന്ന
ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ആ എന്തേ
സന്യാസി
രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കില്ല
നിങ്ങൾ അമേഠിയും
സന്യാസിയുടെ പ്രവർത്തനം
എന്ന് പറയാനുള്ള
ഒളിച്ചോടിയെന്ന
നടത്തുന്നതിൽ ഇവിടെ
തന്റെ ഇടം
അഭിപ്രായം
ആർക്കും ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല.
ഈ റഹീമിനുണ്ടോ?
ശ്രീധരൻ പിള്ളയും കോടിയേരി
അദ്ദേഹം പരസ്യമായി
ഉണ്ടെങ്കിൽ പറ.
ബാലകൃഷ്ണനും ഒരേ അഭിപ്രായം പറഞ്ഞില്ലേ?
ഈ തിരഞ്ഞെടുപ്പ്
രാഹുൽ ഗാന്ധിയെ
ചിദാനന്ദപുരി
ഘട്ടത്തിൽ എൻ ഡി എക്ക്
പ്രധാനമന്ത്രിയാക്കില്ല,
കേരളത്തിലെ കണ്ടത് നിങ്ങൾ
സിദ്ധാനന്ദപുരിയുടെ വോട്ട്
വോട്ട്
ഞങ്ങൾ
ചോദിച്ചില്ലേ?
കരുതുകയാണോ?
ചെയ്യണം എന്നുകൊണ്ട്
പിന്തുണയ്ക്കില്ല എന്ന് പറയാനുള്ള
കേരളത്തിൽ ആളുകൾ
എന്ന്
തന്റേടം ഈ
ചിദാനന്ദപുരിയുടെ വോട്ട്
കേട്ടതല്ലേ അത്?
പറഞ്ഞുകൊണ്ട്
റഹീമിനുണ്ടോ?
ചോദിക്കേണ്ടി വരുന്ന ഗതികേട്.
എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരം
ഒന്നിൽ ആ
ഉണ്ടെങ്കിൽ പറ.
ഏയ്
ഉദ്ഘാടനം
നിങ്ങൾ
വർത്തമാനമൊന്നും പറയണ്ട,
ചെയ്യുന്നു. അവിടെ
രണ്ടുപേരും ചർച്ച
ആ
നടത്തിയിരിക്കുന്ന
ചിദാനന്ദപുരിയും
വർത്തമാനമൊന്നും
ചെയ്യുന്നത് എന്തിനാ?
അദ്ദേഹം
പറയണ്ട, അതൊക്കെ കേരളം
നിങ്ങൾ
ചിദാനന്ദപുരിയും
നടത്തിയ ഓരോ
കേട്ടതാണ്.
ആർ എസ്
രണ്ടുപേരും ചർച്ച
പ്രതികരണങ്ങളും
എസും എല്ലാം
ചെയ്യുന്നത്, നിങ്ങൾ
നമ്മുടെ ചർച്ചയിൽ,
ശ്രീ വിശ്വനാഥേ,
രണ്ടുപേരും ചർച്ച ചെയ്യുന്നത്
സൂപ്പർ പ്രൈം ടൈം ചർച്ചയിൽ വന്ന് നടത്തിയ
ആരാണ്
രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ടാ.
ഓരോ പ്രതികരണങ്ങളും വർഗീയമാണ്.
നരേന്ദ്രമോദിയെ നേരിടുന്നത് രാജ്യത്ത്?
വിശ്വനാഥേ,
ആ, ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
രാഹുൽ
അദ്ദേഹം
ഒരു ചോദ്യം,
ഗാന്ധിയാണ്, അല്ലാതെ
വിശ്വാസ
മൂന്നാം കട മാധ്യമ
Pinarayi വിജയനാണോ?
വിരുദ്ധതയ്ക്കെതിരെ വോട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
പ്രവർത്തകൻ സ്വന്തം വീട്ടുകാരെ വിളിക്കുന്ന
കോടിയേരി
നമ്മുടെ
അല്ലല്ല,
ബാലകൃഷ്ണനാണോ?
ഭാഷയാണോ സാമൂഹ്യ
വിശ്വാസ വിരുദ്ധതയ്ക്കല്ല,
രാഷ്ട്രീയത്തിന്റെ നിഴലിലേക്ക് സ്വാമി
വിരുദ്ധരെന്ന് വിളിച്ചത്?
ആരാണ് നിങ്ങളെ
ചിദാനന്ദപുരിയെ
ഓരോ വാചകങ്ങളും
തൊട്ടടുത്ത്
ഒരു അക്ഷരം
താഴ്ത്തിക്കൊണ്ട് വരരുത്.
പിന്നെ
പോലും മറുപടി പറയാൻ
സ്വാമി
ഒരു കാര്യം ഒരു കാര്യം
രാഹുൽ
ചിദാനന്ദപുരി വളരെ ബഹുമാനിക്കപ്പെടുന്ന ഒരു
പറ്റാത്തവനെ വീട്ടിലിരുത്തിയാണ് ഞാൻ.
രാഹുൽ രാഹുൽ ഓരോ വാചകങ്ങളും
സന്യാസിയാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകളെ എതിർക്കാം,
എനിക്ക് വിഷമം തോന്നുകയാണ്.
ഇവിടെ ജനം കേട്ടതാണ്, ഞങ്ങൾ
സ്വന്തം വീട്ടുകാരെ വിളിക്കുന്ന
അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ
എഴുതിയെടുത്തിട്ടുള്ളതാണ്, അദ്ദേഹം
രാഹുൽ ഗാന്ധി
നിലപാടുകളെ നിങ്ങൾക്ക് എതിർക്കാം.
പ്രധാനമന്ത്രിയെ സാമൂഹ്യ വിരുദ്ധരെന്ന്
ആവർത്തിച്ചിട്ടുള്ളതാണ്.
പക്ഷെ
പറഞ്ഞത്
എൻ ഡി എക്ക് വോട്ട്
അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ
ബഹുമാനപ്പെട്ട
ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞത്.
പേര് വിളിക്കുന്ന, അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരെടുത്ത് വിളിക്കുന്ന, അദ്ദേഹത്തിന്റെ
പ്രധാനമന്ത്രിയെ സാമൂഹ്യ വിരുദ്ധരെന്ന് വിളിച്ചത് സ്വന്തം
നിങ്ങളുടെ പ്രകാശ് കാരാട്ട് പറയുന്നത്
കുടുംബക്കാരെ പറയുന്ന സി പി
വീട്ടുകാരെ വിളിക്കുന്ന ലാഘവ
യുവജനതയും ദ്വേഷവും വന്നിട്ടില്ലെന്നാണ്.
എമ്മിന്റെ നിലവാരത്തിലേക്ക് നമ്മുടെ പൊതുസമൂഹം പോകരുത്.
അത് സ്വാമി സന്ദീപാനന്ദഗിരി നിങ്ങളും പറയുന്നുണ്ട്.
അതിനെതിരെ
അതുകൊണ്ടാണ് ഞാൻ
എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
അതാ പറഞ്ഞത്, സന്ദീപാനന്ദഗിരിയുടെ അച്ഛന്റെ പേരെന്ന് ഞങ്ങൾ പറയുന്നില്ല.
പാർട്ടിയിലൊരു ഏക അഭിപ്രായമുണ്ടോ?
സ്വന്തം വീട്ടുകാരെ
സന്ദീപാനന്ദഗിരിയുടെ അച്ഛന്റെ പേരെന്ന് പറയുന്നില്ല.
ഉണ്ടോ?
വിളിക്കുന്ന അതേ സാംസ്കാരിക
അദ്ദേഹത്തിന്റെ അച്ഛനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തിന്റെ വീട്ടുകാരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്
ശരി ശരി ശരി.
നിലവാരത്തിലാണോ
ശരിയെന്ന്
ബി ജെ
ഈ മാധ്യമ
ശരിയെന്ന് വിളിക്കുന്നത്.
ഇതാണ് ഈ
പ്രവർത്തകൻ
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി
തെരഞ്ഞെടുപ്പിൽ കേരളം
ബഹുമാനപ്പെട്ട
പറയാൻ അവസരം തരണം.
കാണുന്ന കാഴ്ച.
പ്രധാനമന്ത്രിയെ വിളിച്ചത്?
വളരെ വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.